ബംഗളൂരുവിൽ പഠനയാത്രയ്ക്കിടെ വിദ്യാർത്ഥിക്കൊപ്പം ഫോട്ടോ എടുത്ത പ്രധാന അധ്യാപിക വെട്ടിലായി. സ്വകാര്യ ഫോട്ടോകളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ അമ്മ മകൻ ബന്ധമാണ് തങ്ങൾ തമ്മിലുള്ളതെന്ന് പ്രധാന അധ്യാപിക പ്രതികരിച്ചു. മനേഷ് മൂർത്തി ചേരുന്നു. മനേഷ് മൂർത്തി, ഈ പ്രധാന അധ്യാപിക സസ്പെൻഡ് ചെയ്യാനുണ്ടായ കാരണം എന്താണ്? എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ അല്ലെങ്കിൽ ഈ ഒരു ചിത്രങ്ങൾ പ്രചരിച്ചു എന്നതിന്റെ പേരിൽ മാത്രമാണോ?
സുഹൈൽ, ചിന്താമണിയിലെ മുരുകമല്ല എന്ന് പറയുന്ന സർക്കാർ സ്കൂളിലെ ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയാണ് പുഷ്പലത. കഴിഞ്ഞ ദിവസം, അതായത് ഡിസംബർ 22 മുതൽ 25 വരെ സ്കൂളിൽ നിന്നും ചിക്കബല്ലാപൂരിലേക്കൊരു പഠനയാത്ര നടത്തിയിരുന്നു. ഈ യാത്രക്കിടെയാണ് ഇത്തരം ഫോട്ടോകൾ, അത് വളരെ സ്വകാര്യമായിട്ടുള്ള ഫോട്ടോകളാണ്, ഈ ഫോട്ടോകൾ എടുക്കുകയും അത് എക്സിൽ പ്രചരിക്കുകയും ചെയ്തിരിക്കുക, എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഇപ്പോൾ സസ്പെൻഷൻ വന്നിട്ടുള്ളത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് വളരെ വലിയ തോതിൽ വൈറലാവുകയും വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥർ അവിടെ വന്ന് ഈ സ്കൂളിൽ വന്ന് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് അധ്യാപിക ചെയ്തത് തെറ്റാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് അവരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അധ്യാപികയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം വന്നിരിക്കുന്നത്, ഞങ്ങൾ തമ്മിൽ അമ്മ മകൻ ബന്ധമാണ്, പക്ഷേ അതൊരു സ്വകാര്യ ഫോട്ടോ ആണ്, അത് ഏത് രീതിയിലാണ് പ്രചരിച്ചത് എന്ന് അറിയില്ല, മറ്റൊരാളെ കൊണ്ട് എടുപ്പിച്ച ഫോട്ടോ ആയിരുന്നു, അതുകൊണ്ട് തന്നെ വളരെ സ്വകാര്യമായുള്ള ഒരു ഇടത്ത് വെച്ചാണ് ആ ഫോട്ടോ എടുക്കുന്നത്. ആ ഫോട്ടോ പ്രചരിച്ചത് എങ്ങനെയാണ് എന്ന് തനിക്കറിയില്ല. പക്ഷേ വലിയ മാനസിക പ്രശ്നമുണ്ട്, മാനസിക വിഷമമുണ്ട്, ഈ ഫോട്ടോ പ്രചരിച്ചതിൽ മാനസിക വിഷമമുണ്ട്. എന്തായാലും ഞങ്ങൾ തമ്മിൽ അമ്മ മകൻ ബന്ധം മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് ഈ പ്രധാന അധ്യാപികയുടെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്. എന്തായാലും ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം ഇവരുടെ ഈ ഫോണിൽ നിന്നും, ഇവരുടെ ഫോണിൽ തന്നെയാണ് ഈ ഫോട്ടോ ഉണ്ടായിരുന്നത്. ആ ഫോണിൽ നിന്ന് ഈ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ ഫോട്ടോ വലിയ തോതിൽ പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ ഫോണിൽ നിന്നും അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് റിക്കവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം ഈ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെ ഈ ഒരു കാര്യത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രധാന അധ്യാപക തന്നെ ഇത്തരത്തിലൊരു കാര്യം ചെയ്തതിനെതിരെ ഈ വിദ്യാർത്ഥിയുടെ, 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്, ഈ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള അന്വേഷണം എന്തായാലും നടക്കുന്നു. ഫോണിൽ നിന്നും ഈ ഫോട്ടോസ് റിക്കവർ ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും വലിയ മാനക്കേടുണ്ടാക്കിയ ഒരു കാര്യം തന്നെയാണ് എന്തായാലും നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയാം. കാരണം ഒരു പ്രധാന അധ്യാപികയാണ്. അപ്പോൾ ആ രീതിയിലാണ് എന്തായാലും അവരുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നു. അവർ പറയുന്നത് അമ്മ മകൻ ബന്ധം മാത്രമാണ് ഞങ്ങൾക്കിടയിലുള്ളത്, വളരെ സ്വകാര്യമായി എടുത്ത, വളരെ തമാശയ്ക്ക് വേണ്ടി സ്വകാര്യമായി എടുത്ത ഫോട്ടോസ് ആയിരുന്നു, അത് ഏത് രീതിയിലാണ് പ്രചരിക്കപ്പെട്ടത് എന്നറിയില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് എന്തായാലും ഇവർ വിശദീകരിക്കുന്നത്. സുഹൈൽ.
ശരി, മനേഷ് മൂർത്തിയാണ് വിശദാംശങ്ങൾ നൽകിയത്.